സ്വകാര്യ ബസിൽ ഇല്ലിക്കൽക്കല്ലിലേക്ക് ഒരു യാത്ര എന്ന അനുഭവം യാഥാർത്ഥ്യമാവുകയാണ് ഇല്ലിക്കൽക്കല്ലുമായി ബന്ധിപ്പിച്ച് കാഞ്ഞിരമറ്റം പാല ബസ് സർവീസ് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും കുഴിത്തോട്ട് ഗ്രൂപ്പാണ് പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റത്തെയും പാലായെയും ബന്ധിപ്പിച്ച് ബസ് സർവീസ് ആരംഭിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ പത്തിന് കാഞ്ഞിരമറ്റത്ത് മാണിസികപ്പൻ എംഎൽഎ പുതിയ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്യും പഴുക്കാക്കാനം മങ്കൊമ്പ് ടെമ്പിൾ ഈരാറ്റിപേട്ട വഴി സർവീസ് പാലായിലെത്തും പഴുക്കാക്കാനത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഇല്ലിക്കൽകല്ലിലേക്ക് ഉള്ളത് ശനി ഞായർ ദിവസങ്ങളിൽ സഞ്ചാരികൾക്കായി ബസ് ഇല്ലിക്കൽ കല്ലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെ എത്തും ബസ്സിലെത്തി ഇല്ലിക്കക്കല്ലിനെ കണ്ട് ബസ്സിൽ തന്നെ മടങ്ങാനുള്ള അവസരമാണ് ഇതോടെ ലഭിക്കുന്നത് പാലായിൽ നിന്നും ഏഴ് അൻപത്തിയേഴ് പന്ത്രണ്ട് ഇരുപത് നാല് അൻപത് എന്നീ സമയങ്ങളിലും കാഞ്ഞിരം കവലയിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പത് പത്ത് അഞ്ച് രണ്ട് നാൽപ്പത് എന്നീ സമയങ്ങളിലുമാണ് ട്രിപ്പ് ആരംഭിക്കുന്നത് ബസ് സർവീസ് ആരംഭിക്കുന്നതോടെ പഴുക്കാക്കാനം മേഖലയിലെ യാത്രാക്ലേശത്തിനും പരിഹാരമാകും ന്യൂസ് ബ്യൂറോ പാലാ ഇനി കാഴ്ചകൾ കണ്ട് യാത്ര പോകാം ഇല്ലിക്കൽ കല്ലുമായി ബന്ധിപ്പിച്ച് കാഞ്ഞിരമറ്റം പാലാ ബസ് സർവീസ് നാളെ മുതൽ ആരംഭിക്കും സ്വകാര്യ ബസിൽ ഇല്ലിക്കൽകല്ലിലേക്ക് ഒരു യാത്ര ഇല്ലിക്കൽ കല്ലുമായി ബന്ധിപ്പിച്ച് കാഞ്ഞിരമറ്റം പാലാ ബസ് സർവീസ് നാളെ മുതൽ ആരംഭിക്കും കുഴിത്തോട്ട് ഗ്രൂപ്പാണ് പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റത്തെയും പാലായെയും ബന്ധിപ്പിച്ച് ബസ് സർവീസ് ആരംഭിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ പത്തിന് കാഞ്ഞിരമറ്റത്ത് മാണിസികാപ്പൻ എം എൽ എ പുതിയ സർവീസ് ഫ്ലാഗ് ഓഫ് ചെയ്യും പഴുക്കാക്കാനം മങ്കൊമ്പ് ടെമ്പിൾ ഇരാറ്റുപേട്ട വഴി സർവീസ് പാലായിലെത്തും പഴുക്കാനത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഇല്ലിക്കൽ ഇല്ലിക്കൽകല്ലിലേക്കുള്ളത് ശനി ഞായർ ദിവസങ്ങളിൽ സഞ്ചാരികൾക്കായി ബസ് ഇല്ലിക്കൽ ഇല്ലിക്കല്ലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെയും എത്തും ബസിൽ ഇല്ലിക്കല്ലിനെ കണ്ട് ബസിൽ തന്നെ മടങ്ങാനുള്ള അവസരമാണ് ഇതോടെ ലഭിക്കുന്നത് പാലായിൽ നിന്നും ഏഴ് അൻപത്തിയേഴിനും പന്ത്രണ്ട് ഇരുപതിനും നാല് അൻപത് എന്നീ സമയങ്ങളിലും കാഞ്ഞിരം കവലിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പതിനും പത്തഞ്ചിനും രണ്ട് നാൽപ്പതിനും ട്രിപ്പ് ആരംഭിക്കുന്നു ബസ് സർവീസ് ആരംഭിക്കുന്നതോടെ പഴുക്കാക്കാനം മേഖലയിലെ യാത്രാക്ലേശത്തിനും പരിഹാരമാകും ഐഫുറിന്യൂസ് പാലാ